ക്ലാസ്.
കയ്യടിക്കണ.
അസ്സലാമു അലൈക്കും. അമ്പർ മിസ്കിന്റെ മനം, അമ്പിളി പോലുള്ള മനം, അമ്പവന്റെ ഇഷ്ടധനം, എന്റെ ഹബീബേ, എന്റെ ഹബീബേ. അമ്പർ മിസ്കിന്റെ മനം, അമ്പിളി പോലുള്ള മനം, അമ്പവന്റെ ഇഷ്ടധനം, എന്റെ ഹബീബേ, എന്റെ ഹബീബേ. തിങ്കളിൽ ഉദിച്ചവരെ തിങ്കളായി പിറന്നവരെ, തിങ്കളിൽ ഉദിച്ചവരെ തിങ്കളായി പിറന്നവരെ, തങ്കശോഭ ദീനിസ്ലാം തന്ന ഹബീബേ, തന്ന ഹബീബേ. അമ്പർ മിസ്കിന്റെ മനം, അമ്പിളി പോലുള്ള മനം, അമ്പവന്റെ ഇഷ്ടധനം, എന്റെ ഹബീബ്, എന്റെ ഹബീബ്. തെന്നലായി തലോടിയതും എന്നിലിഷ്ടമേകിയതും, തെന്നലായി തലോടിയതും എന്നിലിഷ്ടമേകിയതും, വെണ്ണിലാ പദം വരച്ച എന്റെ ഹബീബ്, എന്റെ ഹബീബ്. അമ്പർ മിസ്കിന്റെ മനം, അമ്പിളി പോലുള്ള മനം, അമ്പവന്റെ ഇഷ്ടധനം, എന്റെ ഹബീബ്, എന്റെ ഹബീബ്. വർണ്ണരേഖ പാടിയതും സ്വർഗമിലായി ചാർത്തിയതും, വർണ്ണരേഖ പാടിയതും സ്വർഗമിലായി ചാർത്തിയതും, സ്വർണമാൽ കുറിച്ച നാമം എന്റെ ഹബീബ്, എന്റെ ഹബീബ്. അമ്പർ മിസ്കിന്റെ മനം, അമ്പിളി പോലുള്ള മനം, അമ്പവന്റെ ഇഷ്ടധനം, എന്റെ ഹബീബ്, എന്റെ ഹബീബ്. അസ്സലാമു അലൈക്കും.
അടുത്തത്.